10 വർഷത്തോളമായി ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രീമിയം മൊബൈൽ ഫോണുകളുടെ പ്രൈം ഡെസ്റ്റിനേഷനായ മൊബൈൽ സിറ്റിയിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇഎംഐ വഴി.
കാലടി ഗ്രാമപഞ്ചായത്തിന്റെ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഇവരെ നമ്മൾ കഴിഞ്ഞ 5 വർഷത്തെ ഗ്രാമപഞ്ചായത്തിന്റെ വികസനങ്ങളുടെ ആകത്തുക, പ്രധാനപ്പെട്ട പദ്ധതികൾ മാത്രം കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു 14 മിനിറ്റോളം വരുന്ന ഒരു ഡോക്യുമെന്ററിയാണ് നമ്മളിവിടെ ഇന്ന് പ്രകാശനം ചെയ്യുക. നമുക്കറിയാം, 5 വർഷം കൊണ്ട് എല്ലാവരുടെയും സഹകരണത്തോടെ, നമ്മുടെ പഞ്ചായത്തിന്റെ ജീവനക്കാരുടെയൊക്കെ പൂർണ്ണമായ സഹകരണത്തോടെയാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ നേടാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞത്. വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി വളരെ ആത്മാർത്ഥമായിട്ട് വന്ന കാലം മുതൽ നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിലും സഹകരിച്ച് നിൽക്കുന്ന ഒരു സെക്രട്ടറിയാണ് ഏറ്റവും വലിയ വിജയം. പരസ്പര സഹകരണം ഉണ്ടെങ്കിൽ ഇതിലേറെ കാര്യങ്ങൾ നേടാൻ നമുക്ക് കഴിയും. മറ്റ് ജീവനക്കാരെല്ലാം, അസിസ്റ്റന്റ് സെക്രട്ടറി കുറച്ച് കാലമായി നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ട്. അതുപോലെ നിങ്ങളെല്ലാവരും ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ ഓർക്കുക. ജനപ്രതിനിധികൾ മാത്രം വിചാരിച്ചാലൊന്നും നടക്കില്ല. അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകാനേ സാധ്യതയുള്ളൂ. ഒരു ആത്മാർത്ഥതയുള്ള ജീവനക്കാരാണ് എപ്പോഴും കൂടെ നിന്ന് പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അറിയിക്കാനായിട്ടാണ്, ജനങ്ങളുടെ മുമ്പിലേക്ക് തുറന്നു കാണിക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു ഡോക്യുമെന്ററി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി പ്രകാശന കർമ്മം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷാനിദ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജി വർഗീസ്, അംഗം ഷിജ Sebastian, secretary PS. Lalithambika, assistant secretary Bindu, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. മുഖച്ഛായ മാറുന്ന കാലടി എന്ന തലക്കെട്ടിൽ സാബു മാരേക്കാട്ട് സംവിധാനം ചെയ്ത wide angle design studio design ചെയ്തിട്ടുള്ള ഡോക്യുമെന്ററിയിൽ ഈ ഭരണസമിതിയുടെ കാലയളവിൽ തുടക്കം കുറിച്ചതും പൂർത്തിയാക്കിയതും നടപ്പിലാക്കിയതുമായ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Bus terminal cum shopping complex, Manikyamangalam tourism destination പദ്ധതി, ആയുഷ് കോംപ്ലക്സ്, നമ്മുടെ കാലടി പാർക്കും ജിമ്മും തുടങ്ങി നിരവധിയായ പദ്ധതികൾ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തി.
10 വർഷത്തോളമായി ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രീമിയം മൊബൈൽ ഫോണുകളുടെ പ്രൈം ഡെസ്റ്റിനേഷനായ മൊബൈൽ സിറ്റിയിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇഎംഐ വഴി.